ISLന്റെ 11-ാം റൗണ്ടിൽ മൊത്തം രണ്ടിന്റെ കളികളായിരുന്നു. തുടക്കം കുറിച്ചത് ഹൈദരാബാദും ഗോവയും. മനോലോ മാർക്വേസ് തന്റെ 100-ാം മത്സരത്തിനിറങ്ങിയ ദിവസം 50-ാം വിജയം നേടിയത് FC ഗോവയ്ക്കായി. അതും എതിരെ നിന്നതോ 2022-ൽ അദ്ദേഹം കിരീടം നേടിക്കൊടുത്ത ഹൈദരാബാദ് FCയും. മത്സരത്തിൽ ഹൈദരാബാദ് 23 ഷോട്ട് എടുത്തെങ്കിലും ഗോൾ കണ്ടെത്താനായില്ല. കാരണം മറുവശത്ത് പാറ പോലെ ഉറച്ചു നിന്നത് 4 ബ്ലോക്കുമായി ഒഡേ ഓന ഇന്ത്യ. സീസണിൽ 4-ാം മത്സരത്തിനിറങ്ങിയ ഹൃതിക് തിവാരി തന്റെ 3-ാം ക്ലീൻ ഷീറ്റുമായി മികച്ചു നിന്നു. 7 സേവുകളാണ് അദ്ദേഹം പുറത്തെടുത്തത്. ഉദാന്ത സിംഗിന്റെയും ഐക്കർ ഗോർച്ചേനയുടെ മികവിൽ FC Goa കരസ്ഥമാക്കി 2-0 വിജയം. 9-ാം റൗണ്ടിലും 10-ാം റൗണ്ടിലും ട്രെൻഡ് തെറ്റിച്ചുകൊണ്ടിരുന്ന ഒഡീഷ FC ഇത്തവണയും ആ പതിവ് പാലിച്ചു. പതിവ് ശീലം മറക്കില്ല എന്നാണല്ലോ. പക്ഷെ ഇത്തവണ ഒരു വ്യത്യാസമുണ്ടായി. ഗോൾ രഹിത സമനിലയായിരുന്നു മുംബൈയുമായിട്ട്. ഒഡീഷയ്ക്ക് ഈ മത്സരത്തിൽ ആകെ ഒരേ ഒരു ഷോട്ട് മാത്രമാണ് ഓൺ ടാർഗറ്റിൽ എത്തിക്കാനായത്. രണ്ട് ടീമുകളായി 4 തവണയാണ് ഗോൾ പോസ്റ്റിൽ പന്തടിച്ചത്. മുംബൈ മികച്ച പ്രകടനം പുറത്തെടുത്ത മത്സരത്തിൽ 8 സേവുകളുമായി അമരീന്ദർ സിംഗ് ഈ സീസണിലെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തു. പഞ്ചാബ് ISLൽ വന്നതിന് ശേഷം പുതിയൊരു ടീമിനെ നേരിട്ടപ്പോൾ ആദ്യമായിട്ടാണ് വിജയം കണ്ടെത്താനായത്. ഇതിനു മുമ്പ് 11 മത്സരങ്ങളിൽ 5 സമനിലയും 6 തോൽവിയുമായിരുന്നു സമ്പാദ്യമെങ്കിൽ മുഹമ്മദൻസിനെതിരെ വിജയത്തോടെ പുതിയ തുടക്കം കുറിച്ചു. ആദ്യ 10 മത്സരങ്ങളിൽ മുഹമ്മദൻസിന്റെ 7-ാം പരാജയമായിരുന്നു ഇത്. ISL ചരിത്രത്തിൽ തന്നെ ആദ്യ 10 മത്സരങ്ങളിൽ ഏറ്റവും അധികം പരാജയം നേടുന്ന റെക്കോർഡ് ഹൈദരാബാദിനൊപ്പം ഇനി മുഹമ്മദൻസിനും സ്വന്തം. ISLലെ 13-ാം ഗോൾ നേടിയ ലൂക്ക മച്ചാന്റെ 17-ാം ഗോൾ സംഭാവനയായിരുന്നു ഇത്. അതായത് പഞ്ചാബിന് വേണ്ടി ഏറ്റവും അധികം ഗോളുകൾ സംഭാവന ചെയ്തിരിക്കുന്നത് ലൂക്ക മച്ചാനാണ്. പഞ്ചാബിന്റെ വിജയവും ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക്. സീസണിലെ 4-ാം ഹോം മത്സരത്തിനിറങ്ങിയ ചെന്നൈയിൻ FCക്കും പിഴച്ചു. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തുണ്ടായിരുന്ന ഈസ്റ്റ് ബംഗാളാണ് ഇത്തവണ 2 ഗോളിന്റെ വിജയം കരസ്ഥമാക്കിയത്. മലയാളി താരം PV വിഷ്ണുവും മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം ജീക്സൺ സിംഗുമാണ് ഗോൾ കണ്ടെത്തിയത്. 67 ദിവസങ്ങൾക്ക് ശേഷമാണ് ഈസ്റ്റ് ബംഗാൾ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്ത് നിന്ന് മുന്നോട്ട് കയറുന്നത്. ഈ റൗണ്ടിലെ ട്രെൻഡായ 2-0 മറ്റൊരു വിജയം കൂടി. അഞ്ചാം മത്സരത്തിൽ ബാംഗ്ലൂരു FCയും കേരള ബ്ലാസ്റ്റേഴ്സ് FCയും 2 ഗോളിന്റെയും ക്ലീൻ ഷീറ്റിന്റെയും ഒക്കെ ആ ട്രെൻഡ് അങ്ങ് പൊളിച്ചടുക്കി. 6 ഗോളുകൾ പിറന്ന ആ മത്സരത്തിൽ 6 ഇന്റർസെപ്ഷനുകളുമായി കളം നിറഞ്ഞു കളിച്ചത് നിഖിൽ പൂജാരിയായിരുന്നു. നോവ സദുയിയും നിഖിൽ പൂജാരിയും തമ്മിലുള്ള ആ ഒരു ചെറിയ മത്സരം, മത്സരത്തിനുള്ളിലെ ആ മത്സരം അതൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. 40 വയസ്സും 126 ദിവസവും പിന്നിട്ടിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണുമ്പോഴൊക്കെ ഗോൾ അടിക്കുന്നത് ശീലമാക്കിയ സുനിൽ ഛേത്രി ISLലെ തന്റെ 3-ാം ഹാട്രിക് നേടിയപ്പോൾ ഏറ്റവും പ്രായം കൂടിയ ഹാട്രിക് നേടുന്ന താരമായി മാറുകയും അതോടൊപ്പം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ മാത്രം 10 ഗോളുകൾ അടിക്കുന്ന ആദ്യത്തെ താരവുമായി. അങ്ങനെ 12 എവേ മത്സരത്തിലും ഗോൾ വഴങ്ങിയ കേരള ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിലെ കണക്കുകൾ മാത്രം നോക്കിയാൽ 11 മത്സരങ്ങളിൽ നിന്നും 21 ഗോളുകൾ വഴങ്ങി. 11 വർഷത്തെ ചരിത്രത്തിൽ ആദ്യ 11 മത്സരത്തിൽ കൊമ്പന്മാർ ഇത്രയധികം ഗോളുകൾ വഴങ്ങുന്നത് ഇതാദ്യമാണ്. ആ പ്രതിരോധത്തിലെ പിഴവുകൾ ഒന്ന് പഴുതടച്ചേ മതിയാകൂ. പ്രീതം കോട്ടലായിക്കോട്ടെ, ഹോർമിപാം ആയിക്കോട്ടെ, സന്ദീപ് ആയിക്കോട്ടെ, നവോച്ച ആയിക്കോട്ടെ, നമ്മൾ സച്ചിൻ ആയിക്കോട്ടെ, പ്രതിരോധത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ പാലിച്ചേ പറ്റൂ. എവേ മത്സരങ്ങളിൽ കൃത്യമായി ഹെസൂസ് ഗിമിനസ് ഗോൾ അടിക്കുന്നത് മാത്രമാണ് ഏക ആശ്വാസം. ഈ സീസണിൽ മധ്യനിരയിൽ ബാംഗ്ലൂരുവിന്റെ സുരേഷിനേക്കാളും, അതായത് ഇന്ത്യക്ക് വേണ്ടി സ്ഥിരം കളിക്കുന്ന സുരേഷിനേക്കാളും മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരുന്ന വിപിൻ മോഹനനെ സുരേഷിന്റെ ആ ടാക്കിളിൽ പരിക്ക് പറ്റി പുറത്തു പോകേണ്ടി വന്നതാണ് മറ്റൊരു തിരിച്ചടി. ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ ഒപ്പം ഭാവിയിൽ ഇന്ത്യക്ക് വേണ്ടി കളി മെനയുന്നത് ഇവരിൽ ആരാവുമെന്ന് കാത്തിരുന്ന് കാണാം. 11-ാം റൗണ്ടിലെ ട്രെൻഡ് അനുസരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും കരസ്ഥമാക്കി 2 ഗോളിന്റെ അത്യുഗ്രൻ വിജയം. ഗോളുകൾ അടിച്ചത് 2 വിങ്ങർമാരായിരുന്നെങ്കിൽ, അതായത് മൻവീറും ലിസ്റ്റണും, അസിസ്റ്റുകൾ രണ്ടും നൽകിയത് വിംഗ് ബാക്ക് ആശിഷ് റായി ആയിരുന്നു. ലിസ്റ്റൺ കൊളാസോയ്ക്ക് ഈ ഛേത്രിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനെ കാണുന്നത് പോലെയാണ് ലിസ്റ്റൺ കൊളാസോയ്ക്ക് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ കാണുന്നത്. നോർത്ത് ഈസ്റ്റിനെതിരെ അദ്ദേഹത്തിന്റെ 9ാം ഗോളായിരുന്നു അത്. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും നോർത്ത് ഈസ്റ്റിന് ഗോൾ കണ്ടെത്താനാവാതെ മടങ്ങേണ്ടി വന്നു. 24 വയസ്സും 52 ദിവസവും പ്രായമുള്ള അപ്പൂയ്യ ISLൽ 100 മത്സരങ്ങൾ തികച്ചപ്പോൾ ഈ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറി. 11-ാം റൗണ്ടിൽ മൊത്തം 2ന്റെ കളികളായിരുന്നുകൊണ്ടാവാം ഇനി ISLൽ ഒരു 2 ദിവസം ബ്രേക്കാണ്. ഇടവേളയ്ക്ക് ശേഷം തിരിച്ചു വരുമ്പോൾ കൂടുതൽ കണക്കുകളും വസ്തുതകളുമായി കാണാം.